ഒരു സോൾഡിങ് അയൺ വാങ്ങി. അത് നോക്കിയപ്പോൾ എൻ്റെ ലാപ്പിൽ കംപ്ലൈൻ്റ് ആയിരുന്നു. അത് കരുതിയാണ് ഈ സോൾഡിങ് അയൺ വാങ്ങിയത്. സോൾഡിങ് പേസ്റ്റും പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവറും വാങ്ങി. വാങ്ങിയിട്ട് ഞാനത് തുറക്കാൻ നോക്കിയിട്ട് പറ്റണില്ല. പിന്നെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് അതിനെ തുന്നി ഇളക്കാൻ വിചാരിച്ചു. അല്ലാതെ നമ്മൾ നോർമലി വലിച്ചിട്ട് വരുന്നില്ല. അതുകൊണ്ടതിനെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് വലിച്ച് അതിനെ ഓപ്പൺ ചെയ്തു. എന്നിട്ട് ഈ പേസ്റ്റ് ഉപയോഗിച്ച് നമ്മൾ സോൾഡിങ് ചെയ്ത് എൻ്റെ ലാപ്പലാണ് കംപ്ലൈൻ്റ് ആയത്. കേബിൾ എന്തോ പ്രശ്നമായിരുന്നു. ഞാൻ പിന്നെ സോൾഡിങ് അയൺ വാങ്ങിയതിൻ്റെ പേരിൽ അതൊന്ന് ഒരു ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സോൾഡിങ് അയൺ ഓക്കെ പെർഫെക്റ്റായി വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെയാണ് എന്തായിരുന്നാലും വരട്ടെന്ന് വെച്ചിട്ട് ആ സോൾഡിങ് അയണും കൊണ്ടുവന്ന ആ മൈക്ക്, ആ ലാപ്പലിൻ്റെ ആ മൈക്കിനെ ഊരിയെടുത്ത് ഊരിയെടുത്തപ്പോൾ ഈ വയർ, ഈ ആദ്യം പിടിച്ചേക്കുന്ന ആ വയറാണ് പൊട്ടിയിരുന്നത്. പിന്നെ അതിനെ ഇളക്കി കളഞ്ഞിട്ട് ബാക്കി ആ ഇളക്കി കളഞ്ഞിട്ട് ചെക്ക് ചെയ്തപ്പോൾ ഒരു നോയ്സ് ഉണ്ടായിരുന്നു. ആ ആ കൊടുത്ത് ആദ്യമേ ഒരു നോയ്സ് ഉണ്ടായിരുന്നു. പിന്നെയാണ് ഈ ഈ വയറ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇവിടെ നിന്ന് ഈ രണ്ട് വയറും കൂടി സോൾഡ് ചെയ്യാൻ പോകുന്നത്. ഇത് കുറച്ച് കാലപ്പഴക്കം ഉണ്ടായിരുന്ന ലേപ്പലാണ്. അത് കമ്പനി എന്നറിയുന്നില്ല, എനിക്കൊരു ഫ്രണ്ട് തന്നതാണ്. അത് കമ്പനി എന്ന് കമ്പനി പേരൊന്നും അതിൽ കാണാനേ ഇല്ലായിരുന്നു. എന്നാലും നല്ല സാധനമാണ്. ഒരു മൂന്ന് കൊല്ലം കൊണ്ട് എൻ്റെ കയ്യിലുള്ള സാധനമാണ്. എന്നിട്ട് നമുക്ക് ഈ സോൾഡിങ് അയൺ ഉപയോഗിച്ച് അതങ്ങ് ഉപയോഗിച്ച് നോക്കാം എന്താവുമെന്ന് അറിഞ്ഞൂടാ. ചെറിയൊരു നോയ്സ് ഉണ്ടായിരുന്നു. എന്തായിരുന്നാലും സോൾഡിങ് അയൺ വാങ്ങിച്ചതല്ലേ, ചെയ്ത് നോക്കാമെന്ന് വെച്ച് സോൾഡിങ് അയൺ ഉപയോഗിച്ച് ഒട്ടിച്ച് ഈ ലെഡും ഈ കുറച്ച് ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ ഈ ലെഡ് കൂടുതലൊന്നും വാങ്ങിയില്ല, ഒരു രണ്ട് മീറ്റർ വാങ്ങിയുള്ളൂ. എന്നിട്ട് ആ നല്ല ക്വാളിറ്റിയുള്ള മൈക്കായതുകൊണ്ട് ലാപ്പിലായതുകൊണ്ട് ഞാൻ പിന്നെ കളഞ്ഞില്ല, കയ്യിൽ വെച്ചിരുന്നു. ഈ മൈക്ക് അതുപോലെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഈ സാധനത്തിൽ ഈ മൈക്കും ഹെഡ്ഫോണും കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ ഇത് പിടിച്ച് നമ്മൾ ഒട്ടിക്കാൻ നേരത്ത് അത് അനങ്ങി മാറിപ്പോവും. സോൾഡ് ചെയ്യാൻ നേരത്ത് അവിടെ നിന്ന് മാറിപ്പോവും. അത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു പിടുത്തത്തിന് വേണ്ടിയിട്ടാണ് ഈ സാധനത്തിനകത്ത് ഞാൻ ഇത് വെച്ചത്. അല്ലെങ്കിൽ പ്ലെയർ ഉണ്ടല്ലോ, പ്ലെയർ വണ്ടിയിലായിപ്പോയി, എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ അതും ഒട്ടിച്ച് സോൾഡിങ് വെച്ച് ആ അത് സെറ്റായി. ഓ സെറ്റായില്ല.
വീണ്ടും കുറച്ച് ലെഡ് ഒട്ടിച്ച് വീണ്ടും ഒന്ന് ഒട്ടിച്ച് നോക്കാമെന്ന് വെച്ചു. അതെ, അതൊക്കെ അത് സെറ്റ്. എൻ്റെ ഫോണിൻ്റെ ക്യാമറ വളരെ ക്വാളിറ്റി ലോസാണ് ഗൈസ്. ആ ഇനി അടുത്തൊരു വയറും അത് വയറ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്ന് ഒട്ടിച്ചിട്ട് മറ്റേതിനെ കളഞ്ഞിട്ട് വയ്ക്കുന്നത്. അല്ലെങ്കിൽ വയറ് മാറിപ്പോയിട്ട് ഇനി അടുത്ത പണി കിട്ടണ്ടെന്ന് വെച്ചിട്ട് കുറച്ച് ഇത് വെച്ചിട്ട് കുറച്ച് പേസ്റ്റ് തേച്ച് കുറച്ച് ചെയ്തിട്ട് നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് കളയും. അല്ലെങ്കിൽ ബാക്കി ഇതിൻ്റെ എൻ്റെ എവിടെയെങ്കിലും ഇരുന്ന് ഷോർട്ടായി അടുത്ത പണി കിട്ടണേക്കാളും കുറച്ചുകൂടി സോൾഡിങ് വെച്ചിട്ട് ആ ലേപ്പൽ ഉപയോഗിച്ച് അങ്ങ് തട്ടി അങ്ങ് വിടാം. ആ സോൾഡിങ് വെച്ച് ഒട്ടിച്ചാൽ അത് നീറ്റാവും. ചെറിയൊരു സ്പോട്ട് മാറിയാൽ പിന്നെ അത് വർക്കാവില്ല. കാലപ്പഴക്കമുള്ളതാണ്, പുരാവസ്തു. ഇത് ബോയരേന്നല്ല, വേറെ ഏതോ കമ്പനിയാണ്. കമ്പനി പേര് എൻ്റെ കൈ കിട്ടിയപ്പോൾ അതിൻ്റെ പേരൊന്നും കാണാനേ ഇല്ലായിരുന്നു. എന്നാലും അതിന് കാണാൻ ഒരു റോയൽ ലുക്കൊക്കെ ഉണ്ട്. പഴ കാലപ്പഴക്കമുള്ള ഉള്ളതൊന്നും തോന്നത്തില്ല. നല്ല ക്വാളിറ്റി സാധനമാണ്. ചെറിയ നൈസ് റെക്കോർഡിങ്ങിനൊക്കെ ഉപയോഗിക്കാം. ആ ഇനി നമുക്ക് ഇതെല്ലാം ഒട്ടിച്ചു ഒട്ടിച്ച് സെറ്റായി. ആ ഓക്കെ സെറ്റ്. ഇന്ന് ഓ വീണ്ടും പോയി. കുഴപ്പമില്ല, സോൾഡിങ് അയണും ലെഡും പേസ്റ്റും ഉള്ളത് കൊണ്ട് തീരുന്നതെങ്കിലും ഒട്ടിക്കാം. കുളിപ്പിച്ച് കുളിപ്പിച്ച് പുള്ളല്ലാതാക്കാതിരുന്നാൽ മതിയായിരുന്നു. ഓക്കെ, ആ അതിൽ നിന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Hello hello hello, okay working ആണ്. ഓക്കെ, വർക്കിംഗ് കണ്ടീഷനായി. ഹലോ ഹലോ ഹലോ. ഇനി ഇതിൽ ആ ഇതിൻ്റെ എൻഡ് ഇതൊരു മൂന്ന് മീറ്റർ വരും കേബിളിൻ്റെ ലെങ്ത്. ഇതിനകത്തൊരു ചെറിയൊരു കേബിൾ കയറ്റി വെച്ചിട്ട് ചെറിയൊരു സാധനം ഉണ്ടായിരുന്നു. ടൈറ്റ് ചെയ്യാൻ വേണ്ടി ടൈറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഉണ്ടർ സാധനം, ഒരു ഒരു വാഷർ പോലത്തൊരു സാധനം. ആ വാഷറിനെടുത്ത് ഇടാൻ നേരത്ത് ഈ കേബിള് അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ വലി വലിഞ്ഞു പോകത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ ചെറിയൊരു വാഷർ പോലത്തൊരു സാധനം അതിൽ കയറ്റി അങ്ങ് ടൈറ്റ് ചെയ്ത് വെച്ചാൽ ഈ വയർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല.
അപ്പം അതും സെറ്റായി. എന്നിട്ട് ഇനി ബാക്കിൽ ഇതിൽ കുറച്ച് ഇതുണ്ട്, ക്യാപ്പുകൾ അടിയിലിടാനും മുകളിലിടാനുമുള്ള അടപ്പൊക്കെ ഉണ്ട്. അതാ ഈ ഉയർന്ന താഴെയുണ്ട്. അതും കൂടെയൊക്കെ നോക്കാം. അതും കൂടെയൊക്കെ ഒന്ന് കട്ട് ചെയ്തിടാൻ നേരത്ത് വർക്കാവുമെന്ന്. ഇപ്പം വർക്കായി. ഇനി അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ വർക്കാവുമെന്ന് ദൈവത്തിനറിയാം. നോക്കാം. ഇതൊന്ന് കട്ട് ചെയ്യട്ടെ. വലിയ പാടി തന്നെ. അതൊന്ന് സോൾഡിങ് ഇതായിപ്പോയി, നല്ല ടൈറ്റായിപ്പോയി. പിന്നെ അതിൻ്റെ അടിയിലോട്ട് ഇത് ഞാൻ മുകളിലുള്ളൊരു അടപ്പാണ്. അതിൻ്റെ മുകളിലത്തെ അടപ്പ് നേരെ പിടിച്ചിട്ട് അതിൻ്റെ ബാക്കിൽ വേറെ, അതിൻ്റെ അടിയിൽ വേറെ ഒന്നുണ്ട്. ഈ നമ്മൾ ക്ലിപ്പ് ചെയ്ത് വെക്കുന്നത് ഒരു ഷർട്ടിലൊക്കെ ക്ലിപ്പ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ലാമ്പ് ക്ലിപ്പ്, അതും കൂടെ വെച്ചിട്ടാണ് ഇത് ടൈറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഈ സാധനം കൂടെ വെച്ചിട്ട് മറ്റേത് അകത്തിട്ട് അങ്ങ് അടച്ച് വയ്ക്കുക. അങ്ങനെ അതിനകത്താക്കി അതേ അടച്ച് വെച്ചാൽ ലേപ്പൽ റെഡി. എങ്ങനെയെങ്കിലും അതിനകത്താക്കി ഇതും പിടിച്ചങ്ങ് അടയ്ക്കണം. ഓക്കെ, ഓ പോയി. എങ്ങനെയെങ്കിലും അകത്താക്കി അടച്ചാൽ ലേപ്പൽ റെഡി. പുരാവസ്തുവാണെങ്കിലും പ്രായം കൂടും, ശേ പഴക്കം കൂടുന്തോറും ഗുണം കൂടുമെന്ന് പറയുന്നത് പോലെയാണ്. നല്ല ക്വാളിറ്റി സാധനമാണ്. പഴയ വാക്ക്മാനിലൊക്കെ ഇരിക്കുന്നത് അതേ മൈക്കാണ്. പഴയ കാസറ്റ് ഇടുന്ന റെക്കോർഡ് ചെയ്യുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അതിലൊക്കെ ഉള്ള മൈക്കും ഈ മൈക്കൊക്കെ ഒരുപോലെയാണ് ഇരിക്കുന്നത്. അതിനേക്കാളും ക്വാളിറ്റി കാണുമായിരിക്കും. പിന്നെ ഇതിൻ്റെ ക്ലിപ്പ് എല്ലാം കൂടെയൊക്കെ ഇട്ട് നമുക്ക് റെഡിയാക്കാം. ഇനി വർക്ക് ചെയ്തിട്ട് അടുത്ത വർക്കൊക്കെ ചെയ്ത് നോക്കാം, പണി കിട്ടുമോ ഇല്ലേ എന്നറിയാം. അങ്ങനെ ലേപ്പൽ സെറ്റായിട്ടുണ്ട്. വർക്കാവുമെന്ന് നോക്കാം.